Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചിട്ടുള്ളത്. പിന്നെ അടുക്കളയിൽ വന്ന് കുറച്ച് പണികളൊക്കെ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറുമക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വെള്ളയപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ തലേ ദിവസം ഞാൻ അരി വെള്ളത്തിലിട്ടത് കൂട്ടുകാർക്ക് കാട്ടി തന്നിരുന്നില്ലേ. അപ്പോൾ അത് ഞാൻ അരച്ചെടുക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് അതേപോലെ അങ്ങോട്ട് വെള്ളത്തോടു കൂടി അരച്ചെടുത്തു. പിന്നെ അത് അവിടെ അങ്ങനെ പൊങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കറി ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചോറിനുള്ള വെള്ളമൊക്കെ അതാ തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു. നല്ലോണം തിളക്കുന്നുണ്ട്. പിന്നെ കറിക്ക് വേണ്ടിയിട്ട് ചിരങ്ങയും പയറും ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് നാളികേരവും ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മാവൊക്കെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടിയും പൊങ്ങാണ്ട് ഈ സമയത്ത് ഉണ്ടാക്കട്ടോ, ഒന്നും കൂടി അങ്ങോട്ട് പതഞ്ഞ് പൊങ്ങിക്കോട്ടെ വിചാരിച്ചു. അപ്പം കണ്ടില്ലേ, ചിരങ്ങിയും പയറും പച്ചമുളകൊക്കെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് മൺചട്ടിയിൽ. അപ്പോൾ നമ്മളെ ചോറങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതടുപ്പത്തേക്ക് വെക്കണം. പക്ഷേ ആ ഒരു നേരം കുറച്ച് നേരം കൂടി നമ്മളെ ചോറൊന്ന് നല്ലോണം തിളക്കട്ടെ, അല്ലെങ്കിൽ വെന്ത് കിട്ടൂല കേട്ടോ. നല്ല വേവുള്ള അരിയാണ്. പിന്നെ ഇപ്പുറത്തെ റൈസ് കുക്കറിൽ അതാ റേഷൻ അരി ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് ആവണം കേട്ടോ, അതും എന്നാലുള്ളൂ തിന്നാനൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ടും ഏട്ടന് കുറച്ച് നേരത്തെ പണിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോടൊരു 10 മണി വരെ എന്നൊക്കെ പറഞ്ഞത്, പക്ഷെ അതൊരു ഉച്ച വരെയൊക്കെ പ്രതീക്ഷിക്കുക കേട്ടോ. ചോറൊന്നും കൊണ്ടുപോകണ്ട, അവിടെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ അടുത്തായതുകൊണ്ട് ചോറുണ്ണാൻ വരലാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളൊക്കെ ചോറുണ്ണാനാകുമ്പോഴേക്കും വരുമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ചോറൊന്നും കൊടുത്തയച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഒരു ബേജാറൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് ഇങ്ങനെ ചോദിച്ചു, ഏതായാലും 7:30 ആവണുള്ളല്ലോ, ഞാൻ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് മതിയോ അപ്പം ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കല് എന്ന് ചോദിച്ചപ്പോൾ ആ ആയിക്കോട്ടെ, എന്നാൽ എൻ്റെ തിരുമ്പലും കുളിയും കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാക്കണേ തിരുമ്പണേൻ്റെ മുന്നേ ഇവിടത്തെ ചപ്പൊക്കെ ഒന്ന് അടിച്ച് വാരുകയാണ് കേട്ടോ. നമ്മൾ തിരുമ്പാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ വെള്ളമായിട്ട് പിന്നെ അത് തോണ്ടിയാൽ കിട്ടൂല, അടിക്കാൻ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് അവിടെ വെള്ളമാകണേൻ്റെ മുന്നേ തന്നെ വേഗം അടിച്ചു വാരുകയാണ്. അപ്പോൾ നമ്മളെ ഇവിടുത്തെ ഒരു വിറകിൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വിറക് എന്ന് പറഞ്ഞാൽ ഏറെ ചുള്ളലായിരുന്നു, അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ എത്രങ്ങാനും സാധനങ്ങൾ ഒരു ദിവസം വെച്ചുണ്ടാക്കണുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു വിറക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഈ പായസ പരിപാടിയും തുടങ്ങിയില്ലേ. ഇപ്പം ഞാൻ ഇവിടെ തന്നെയാണ് വിറക് എടുക്കണത്. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഷെയർ അല്ലേ, അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ കൂടിയിട്ട് കുറച്ച് വിറക് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുവരെ ഇങ്ങനെ പോട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് അടിച്ചു വാരാൻ വേഗം വേഗം ആക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു വിറകട്ടിയൊക്കെ അവിടേക്കൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. ഇനിയിപ്പോൾ അപ്പുറത്തൊന്ന് ചുള്ളലൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ അങ്ങനെ കൊണ്ടുവന്ന് വെക്കാമല്ലോ വിചാരിച്ചു. ഇപ്പം നമ്മളിങ്ങനെ പോവുകൊണ്ട് അപ്പുറത്തേക്കൊന്ന് പോവാനും സമയം കിട്ടണില്ല. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് തിരുമ്പാനുള്ളത് ഞാൻ ബക്കറ്റിലാക്കി കുറച്ച് വെള്ളം അങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കോഴിക്കൾ ഭയങ്കര യുദ്ധമാണ്. അപ്പോൾ ഓർക്ക് ഇതാക്കണേ ഞാൻ തലേ ദിവസം തേങ്ങാപ്പീരെടുത്ത് വെച്ചിരുന്നു, നമ്മൾ പായസത്തേക്ക് എടുത്ത് വെച്ചിട്ടുള്ള എടുത്തിട്ട് ബാക്കിയുള്ള ആ ചണ്ടിയില്ലേ അതെടുത്തേന്നു. ഒരു നല്ലോണം കഴിക്കും കേട്ടോ. പിന്നെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഏട്ടൻ ഇതാക്കണേ അവിടെ തൊടിയിൽ തക്കാളി പറിക്കണ തിരക്കിലാണ് കേട്ടോ. തക്കാളിയും പച്ചമുളകും ഒക്കെ പറിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഏട്ടൻ തൊടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഏട്ടന് വേണ്ടാന്ന് തോന്നുന്ന സംഭവങ്ങളൊക്കെ അവിടെ നശിപ്പിച്ചിട്ടേ പോരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു കറുവത്തന്മാരല്ലേ, നമ്മളെ കറുവത്ത് എന്നൊക്കെ പറയില്ലേ നിങ്ങളെല്ലാവരും.
ചില ആൾക്കാരൊക്കെ കറുവത്ത് കറുമൂസ എന്നൊക്കെ പറയലുണ്ടല്ലോ, ആ ഒരു മരം കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങണോടെ തന്നെ ഒന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഏട്ടനെ ഒടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, എന്തിനാ അത്ര തോനേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ വന്നാൽ ചീത്തറയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ വന്നിട്ട് പറയുക, ഓൻ തൊടിയേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് പിത്തനെ കാട്ടിയിട്ടേ പോരുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തിരുമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ തന്നെയാണ് കേട്ടോ മിക്കവാറും ദിവസങ്ങളിൽ അടിച്ചു വാരൽ, കൂട്ടുകാർ കാണുന്നതല്ലേ. പിന്നെ ഈ ഒരു ഭാഗത്ത് ചില ദിവസങ്ങളിൽ ഞാനും അടിച്ചു വാരലുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഒന്ന് കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനി അപ്പുറത്ത് അടിച്ചു വാരാനുണ്ട്. അപ്പോൾ അമ്മ പറയുന്നു ഇനി ഞാൻ അടിച്ചു വാരാന്ന്. അപ്പോൾ അമ്മ രാവിലെ നീച്ചേക്ക് തല ചീന്താൻ നിന്നതായിരുന്നു കേട്ടോ, പേന അരിക്കണുണ്ട് എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ തല ചീന്തട്ടെ എന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ പറയുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെയാണല്ലോ, പേൻ കടിക്കുന്ന സമയത്തൊക്കെ നമുക്ക് വേറൊരു പണിയെടുക്കാൻ തോന്നൂല കേട്ടോ. വേഗം അതിങ്ങോട്ട് ചീന്തി തലയിൽ ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ പണിയെടുത്താൽ ശരിയാകുള്ളൂ കേട്ടോ. അനുമോളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ചില ദിവസമൊക്കെ ഇങ്ങോട്ട് പേൻ കടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം അത് ചീന്തി കൊടുക്കണം. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഭയങ്കര മടിച്ചാണ് വരാൻ. സ്കൂളിലേക്ക് പോണ മക്കളുണ്ടെങ്കിൽ ഓരോ തലയിൽ പേനൊക്കെ ഉണ്ടാവും കേട്ടോ, ഒരുപാടുണ്ടാവും. എന്താ വെച്ചാൽ ആ ഒരു പ്രായം ഇപ്പം അങ്ങനെയാണ്, മറ്റുള്ള കുട്ടികളുടെ അടുത്ത് അങ്ങനെ ഇരിക്കണതല്ലേ. അപ്പോൾ ഒരാളെ തലയിലുണ്ടായാൽ മതി, എല്ലാവരുടെ തലയ്ക്കും അങ്ങനെ വരും. അപ്പോൾ ഇവിടെ അമ്മേന്റെ അടുത്ത് ഇടയ്ക്കൊക്കെ ഓളൊന്ന് കിടക്കലുണ്ട്. അപ്പോൾ അങ്ങനെ കയറി കൂടുന്നതാണ് അമ്മേന്റെ തലയിലൊക്കെ. അപ്പോൾ കുറച്ച് ഞാൻ മെഷീനിൽ തിരുമ്പാട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കല്ലുമലം തിരുമ്പി തോരട്ട് വന്നു. പിന്നെ അതാക്കണ നമ്മളെ കറിയൊക്കെ അതിന്റെ ഇടയ്ക്ക് ഞാൻ വന്ന് അടുപ്പത്ത് വെച്ചിരുന്ന് ചോറ് ഊറ്റി വെച്ചു. പിന്നെ നമ്മളെ ചോറ് റൈസ് കുക്കറിൽ വെച്ചു. അങ്ങനത്തെ പണികളൊക്കെ ഞാൻ ആ തിരുമ്പണേന്റെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ കുറച്ച് പാത്രങ്ങളും കൂടിയും കഴുകാനുണ്ട്. അപ്പോൾ അത് കഴുകാതെയാണ് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇതും കൂടിയും കഴുകിയിട്ട് വേണം കുളിക്കാൻ പോവാൻ. അപ്പോൾ ഏട്ടന് ധൃതിയൊന്നുമില്ല, ഇന്നിപ്പോൾ 8 മണി 8:30 ആയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉള്ള ആൾ കുറച്ച് നേരം വൈകിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ സമാധാനം. അപ്പോൾ മക്കളൊന്നും നീച്ചിട്ടില്ല, മക്കളൊക്കെ നല്ല ഉറക്കിലാണ്, ഞായറാഴ്ചയല്ലേ, ഓരങ്ങോട്ട് ഉറങ്ങട്ടെ വിചാരിച്ചു. പിന്നെ നമ്മൾ അനുമോളെ കുറച്ച് കഴിഞ്ഞാൽ വിളിക്കണം, പാല് കൊണ്ടുവരണ്ട കേട്ടോ. പാല് കൊണ്ടുവരേണ്ട ഡ്യൂട്ടി ഹോക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഓളെ ഞാൻ ഒരു 8 മണീൻ്റെ മുന്നേ അല്ലെങ്കിൽ ഒരു 8 മണിക്കെങ്കിലും വിളിക്കലുണ്ട്. അങ്ങനെ അടുക്കളയത്തേക്കൊന്ന് ഒതുക്കി വെച്ചിട്ട് പോയി വേഗം കുളിച്ചു വന്നു കേട്ടോ. കുളിയാണ് കഴിഞ്ഞപ്പോഴാണ് ഒരു സുഖമായത്. ഇപ്പോൾ കുളി കഴിഞ്ഞ് വന്നിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഇതാണ് കേട്ടോ, നല്ല എനർജിയാണ്. പിന്നെ കുളിക്കാതെ അങ്ങനെ എന്ത് ചെയ്യുമ്പോഴും എനിക്ക് തോന്നും ഒരു വൃത്തിയും വെടുപ്പും ഇല്ലാതെയാണ് ഓരോന്നും കാട്ടണത് എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ എന്താ പറയുക, അത് ആദ്യം അങ്ങനെ ശീലമായിട്ടായിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ മേൽ കഴുകിയിട്ടെങ്കിലും അടുക്കളയിൽ കയറണം. ഇന്നിപ്പോൾ രാവിലെ ഞാൻ മേലും കൂടിയും കഴുകാതെയാണ് അടുക്കളയിൽ തീ കത്തിക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ ഒരു വിധം ഒരുക്കി വെച്ചിട്ട് ഇന്നിപ്പോൾ എങ്ങനെയാണ് തോന്നൽ, ഓരോ ദിവസം ഒക്കെ ഓരോ തോന്നലല്ലേ. ചില ഞായറാഴ്ചകളിൽ നമുക്ക് പണിയേ ഒരുങ്ങൂല. അപ്പോൾ ഈ ഞായറാഴ്ച അങ്ങനെ പണി ഒരുങ്ങാതിരിക്കാൻ പറ്റൂല, നമ്മളെ പായസ കച്ചവടത്തിന് പോകണ്ടേ. അപ്പോൾ ഒരുപാട് വൈകിയൊന്നല്ല ഞാൻ നീച്ചത്, എന്നും 4:30 5 മണീന്റെ ഉള്ളിൽ നീക്കും. പിന്നെ എന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയ്ക്ക് വരുമ്പോൾ നേരം വൈകണേട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആയിക്കൂടെ കുറച്ചുകൂടി നേരം വൈകിട്ടാണ് നീച്ചത്. എന്നാലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ ആഞ്ഞൊങ്ങി വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതങ്ങനെ വെള്ളയപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളയപ്പ ചട്ടിയിൽ ഞാൻ മീൻ വറക്കലൊക്കെ ഉണ്ട് കേട്ടോ, മുട്ട ഉണ്ടാക്കലൊക്കെ ഉണ്ട്. എന്നാലും ചട്ടിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ചട്ടിയിൽ സ്പൂൺ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, മരത്തിന്റെ ചട്ടുകം തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ വേഗം അതിന്റെ തേപ്പൊക്കെ പോയിട്ട് കേടുവരുള്ളൂ. അപ്പോൾ ഇതാ നല്ല എന്താ പറയുക, സോപ്പ് പതഞ്ഞ് പൊങ്ങിയ പോലെ നമ്മളെ മാവൊക്കെ നല്ലോണം പതഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഇന്നാളൊരു സബ്സ്ക്രൈബർ നമ്മളെ വിളിച്ചിട്ട്, ആതിരയാണ് തോന്നുന്നത്, തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ആ വെള്ളയപ്പത്തിന്റെ റെസിപ്പി അടിപൊളിയാണെന്ന് പറഞ്ഞിരുന്നു. അവർക്ക് നല്ലോണം ഇഷ്ടമായി, എപ്പോൾ ട്രൈ ചെയ്താലും നന്നായിട്ട് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് തലേന്ന് അരച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അരച്ചിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. പക്ഷേ എങ്കിലും ഇന്ന് ഞാൻ കുറച്ചധികം സമയം വെച്ചിട്ടുണ്ട്, പണികൾ ഒരുങ്ങട്ടെ വിചാരിച്ചിട്ട്. അതിനോടത്തോളം അത് നല്ലോണം പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ നമ്മൾ ഈസ്റ്റ് ഒന്ന് കുറച്ചാൽ മതി, ഒരുപാട് ഈസ്റ്റ് ഇട്ട് കൊടുക്കരുത്. അല്ലെങ്കിൽ ഞാനിവിടെ കുറച്ച് തന്നെയാണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കല്, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കലില്ല. അതിന്റെ അടപ്പിന് ഒരടപ്പൊക്കെ തന്നെ ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ അതാ ഏട്ടൻ ചായക്ക് വന്നിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് അനുമോളെ ഞാൻ വിളിച്ചുണർത്തി പല്ലൊക്കെ തേച്ച് പിന്നെ അതാ ഓളെ പാലിന് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിൽ പശുണ്ട്, അപ്പോൾ അവിടെ നിന്ന് പാല് വാങ്ങിക്കലുള്ളത്. നമ്മൾ കവർ പാലൊന്നല്ല വാങ്ങല് കേട്ടോ. ഞങ്ങളെ നാട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ വീട്ടിൽ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കും പശുവൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല, അതിന്റെ മുന്നേ ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അനുമോള് കുട്ടിയാവണതിന് മുന്നേ ഒന്ന് നമുക്ക് വാങ്ങിയിരുന്നു. പിന്നെ അനുമോള് കുട്ടിയായപ്പോൾ പിന്നെ ഏട്ടൻ അതിനെ കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. കുട്ടികളെ നോട്ടെത്തൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞ് പിന്നെ നമ്മൾ പശുവിനെ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഏട്ടന് അങ്ങനെ നല്ല ചൂടുള്ള വെള്ളയപ്പവും കുറുമക്കറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ നാളികേരം ചെറിയുള്ളിയും കൂടി അരച്ചൊഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കടുക് താളിക്കും കൂടിയും ചെയ്താൽ കറിപ്പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ അച്ഛൻ വെട്ടൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഇവിടെ അതാ നല്ല ചേമ്പ് കളയലാണ്. അപ്പം നമ്മളെ കോഴിക്കുട്ടികളാണ് കേട്ടോ, നന്ദുവിന്റെ കോഴിക്കുട്ടികൾ 3 കുട്ടികളുണ്ട്. അപ്പോൾ ഓൻ തന്നെയാണ് മുട്ടയൊക്കെ വെച്ച് കൊടുത്തത്. ഇനി വെച്ച് കൊടുക്കണില്ല എന്ന് വിചാരിച്ചതായിരുന്നു. ഇപ്പോൾ കുറച്ച് കോഴിക്കളുണ്ടായിട്ടുണ്ട്. ഐറ്റങ്ങളൊരു തീരുമാനമായിട്ട് മതി ഇനി വേറെ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ് കോഴിക്കുട്ടികളെ. അങ്ങനെ ഓൻ തന്നെ മുട്ടയൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് 3 എണ്ണേ വിരിഞ്ഞുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കേടായി പോയി. അത് മതി എന്തായാലും. ഐറ്റങ്ങൾക്ക് ഒരു സ്വൈരം കൊടുക്കൂല കേട്ടോ. കയ്യിൽ പിടിച്ചങ്ങനെ നടക്കലാണ്, അകത്തൊക്കെ കൊണ്ടുവന്ന് വയ്ക്കും. അങ്ങനെയൊക്കെ ഒരു സ്വഭാവമാണ് ഓന്. അപ്പം അനുമോൾ ഇതാ പാലും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ വെട്ട് കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെ പറയുമായിരുന്നു, ഈ ഒരു ചേമ്പ് മുരട് നമുക്ക് വലുതായിട്ട് ഈ ഒരു പാൽച്ചേമ്പിന്റെ മുരട് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇതുണ്ട് കളച്ചെടുക്കുകയായിരുന്നു, ഇല്ലെങ്കിൽ പന്നി നമുക്ക് തരൂല എന്ന് പറയുമായിരുന്നു. അപ്പം ഇതിന്റെ മുന്നേ ചേനയൊക്കെ പന്നി നല്ലോണം കുത്തി പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇനി വായയ്ക്കായത് ഒരുക്ക് കൊടുക്കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് കളച്ചെടുക്കുക അറിയാം. അപ്പം അമ്മ ദാ ആ ചേമ്പിന്റെ നല്ല ഇളയ തണ്ടുകളൊക്കെ അല്ലേ, അത് നമുക്ക് കറി വെക്കാന്ന് പറഞ്ഞിട്ട് അതൊക്കെ വേറെ വേറെ വെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കല്ലയും തന്നെ നല്ല വണ്ണുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഉപ്പേരി വെക്കാനും കറി വെക്കാനൊക്കെ പറ്റും, കളയേണ്ട ആവശ്യമൊന്നുമില്ല. ചേമ്പും ചേനയെന്നൊക്കെ പറഞ്ഞാൽ വല്ലാതെ കളയാണ്ടാവില്ല കേട്ടോ. ഒരുപാട് നമുക്ക് കഴിക്കാൻ തന്നെ അതിന്മേൽ കിട്ടും. അപ്പോൾ ഈ പാൽച്ചേമ്പിന്റെ മുരട് നമുക്ക് തീരല്ല കേട്ടോ. ചെറുചേമ്പാണ് പിന്നെയും കുറച്ചൊക്കെ ഉള്ളത്. അപ്പം എനിക്ക് ഉണ്ടാക്കാനും അമ്മയ്ക്ക് തോന്നാത്ത ഇതാണ് ഈ പന്നിശല്യം കൊണ്ടാണ് കേട്ടോ. നല്ലോണം അമ്മ അവിടെ ഇവിടെയൊക്കെ വെള്ള തുണികളും ചാക്കുമൊക്കെ കെട്ടി മറച്ച് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇതൊക്കെ കിട്ടുന്നത്. നല്ലോണം നോക്കിയിട്ട് തന്നെയാണ്. അപ്പോൾ അച്ഛൻ ഒറ്റയ്ക്ക് കളച്ച് കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആർക്കാർക്കും ശരിക്കും ഇങ്ങോട്ട് കളയ്ക്കാൻ വയ്യാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടൊക്കെയാണ് കളയ്ക്കുന്നത്. അപ്പോൾ വിത്ത് വിചാരിച്ച പോലെയൊന്നുമില്ല കേട്ടോ. വിചാരിച്ച അത്ര ഈ ഒരു മുരട് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് തോന്നിയിരുന്നു. പക്ഷേ എങ്കിൽ ഉള്ള വിത്ത് തന്നെ ശരിക്കും ഇങ്ങോട്ട് വണ്ണം വെച്ചിട്ടുമില്ല. എന്നാലും ഉള്ളതുകൊണ്ട് കളച്ചെടുക്കാമല്ലോ, പന്നിക്ക് കൊടുക്കണ്ടല്ലോ.
അപ്പോൾ അതാ വിത്തുകളൊക്കെ അച്ഛൻ എടുക്കുന്നുണ്ട്. പിന്നെ അനുമോൾ അവിടെ സഹായത്തിന് ചെന്നിട്ടുണ്ട് കേട്ടോ, ആ വിത്തുകളൊക്കെ ഒന്ന് ബക്കറ്റിക്ക് പൊറുക്കിടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കണ്ടില്ലേ, ഇത്ര വണ്ണുള്ളൂ, പക്ഷെ ഇതിലാറ് വലിപ്പം വെക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ ചേമ്പൊക്കെ കളച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ പൂ പോലുള്ള വെള്ളയപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഇന്നലത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് ഞാൻ ഈ വെള്ളത്തിലിട്ട് വെച്ചതെന്ന് കൂട്ടുകാർക്ക് അതിൽ നോക്കിയാൽ മനസ്സിലാവും. കണ്ടില്ലേ, അടിപൊളി വെള്ളയപ്പമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു മുഴുവനായിട്ടും ചുടണ്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എങ്കിൽ എല്ലാവർക്കും ഇത് ചുട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞായറാഴ്ചയല്ലേ, വൈകുന്നേരം വരെ കഴിക്കാമല്ലോ. ചിലപ്പോൾ വൈകുന്നേരം വരെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ചുട്ട് വെച്ചു. പിന്നെ അതാ ഓള് പാലൊക്കെ കൊണ്ടുവന്നു, അത് ഞാൻ തിളപ്പിച്ച് വെച്ചു. അപ്പോൾ നമ്മളെ പണീന്റെ ഇടയിൽ കൂടെ തന്നെ ഈ പായസത്തിന്റെ പരിപാടി ഞാൻ അങ്ങനെ ഇടയിൽ കൂടെ നോക്കൂട്ടോ. പിന്നെ ഒപ്പമുള്ള കൂട്ടുകാരി എന്ന് പറഞ്ഞോളൂ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ വരുള്ളൂ, കുട്ടീനെയൊക്കെ സ്കൂളിൽ വിട്ടിട്ടേ വരുള്ളൂ. എന്നാലും ഞാൻ എന്റെ പണീന്റെ ഇടയിൽ കൂടെ അതൊക്കെ അങ്ങനെ ചെയ്യും. പിന്നെ ശർക്കര ഉരുക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത്ര വിത്താണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ തണ്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ലക്കിക്ക് ചിക്കൻ കറിയും വെള്ളയപ്പമാണ് കേട്ടോ. ഓളാണ് ഇപ്പോൾ ഇവിടുത്തെ രാജാവ്. അപ്പോൾ ഓക്ക് ഇതാ ചിക്കൻ കറി ചൂടാക്കി വെച്ച് ഞാൻ. പിന്നെ അതും വെള്ളയപ്പം കൂടി രണ്ട് വെള്ളയപ്പം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അത് നല്ലോണം കുഴച്ച് മിക്സാക്കി സെറ്റാക്കിയിട്ട് വേണം ഓക്ക് കൊടുക്കാൻ. അപ്പോൾ ശർക്കരയും ഉരുക്കിയപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഈ ഒരു ചെമ്പ് വെള്ളം വെച്ചത് അട വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അട നമ്മൾ തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെക്കണമല്ലോ. അപ്പോൾ അതിനൊരു കലം വെള്ളം തിളപ്പിച്ചിട്ട് അതിലാണ്ട് ഇട്ട് വെക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വേഗം അടിക്കാനും തുടയ്ക്കാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അനുമോളോട് ഞാൻ അടിച്ചു വാരാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസം മടിയില്ലാതെ വേഗം അടിച്ചു വരും. സ്കൂളുള്ള ദിവസം പറയുമ്പോൾ ചെറിയൊരു മടിയാണ്. അപ്പോൾ ശനി ഞായറും എന്തായാലും അടിച്ചു വാരി തരാമെന്നുള്ളൊരു വാക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നോളത് ചെയ്യും. അപ്പോൾ അതിന്റെ മുന്നേ ആയിട്ട് ഞാൻ തട്ടിക്കൊട്ടാനുള്ളതൊക്കെ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ പഠിച്ചിട്ട് വേണ്ടേ, നമ്മൾ ഓരോന്ന് പറഞ്ഞ് പഠിപ്പിക്കണ്ടെങ്കിൽ. അപ്പോൾ എനിക്കാണെങ്കിൽ അടിച്ചു വാരുന്നതിന് മുന്നേ കിടക്കത്തെ വിരിയായാലും ബെഡ്ഷീറ്റ് ആയാലും ഒക്കെ നേരെയാക്കി അതേപോലെ സെറ്റ് വിരിയൊക്കെ റെഡിയാക്കി എന്നിട്ട് അടിച്ചു വാരി തുടക്കണ എനിക്കിഷ്ടം കേട്ടോ. അല്ലാതെ മോളങ്ങനെ കടന്ന് അടി വൃത്തിയാക്കിയിട്ട് ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ എന്ത് പണിയാണ് ചെയ്യണമെങ്കിലും അത് വൃത്തിയിൽ ചെയ്ത് പഠിക്കാൻ ഞാൻ പറയൂ കേട്ടോ. ഇപ്പം മടി പിടിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ കുട്ടിയാകുമ്പോഴും അങ്ങനെ തന്നെയാവും, ഒക്കെ തന്നെയല്ലേ കാര്യം. അപ്പോൾ അച്ഛനും അമ്മയും ചേമ്പുകളെയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ മെഷീനിലെ തിരുമ്പലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തോരടാൻ പോയി. പിന്നെ അതിന്റെ ഇടയ്ക്ക് അനുമോള് അടിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഒരാൾ അടിച്ചു വാരി തന്നാൽ തുടയ്ക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അടിച്ചു വാരൽ നല്ലൊരു പണി തന്നെയാണ്. അപ്പോൾ നമ്മളെ വീടൊക്കെ തട്ടിക്കൊട്ടാനൊക്കെ ആയിട്ടുണ്ട്. ഇപ്രാവശ്യം വൃശ്ചികത്തിൽ എനിക്ക് ഡീറ്റെയിൽ ആയി പണിയെടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ അന്ന് ഓരോ വയ്യായികളും കുട്ടികളെ വയ്യായിയും ഒക്കെ ആയിട്ട് അതങ്ങനെ ഇട്ടു കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ നോമ്പെടുത്തിട്ടില്ലെങ്കിലും വീടൊക്കെ വൃത്തിയാക്കി ഇടലുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചായി ഇപ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട്, അപ്പോൾ അതിനി വൈകാതെ ചെയ്യണം. അപ്പോൾ അമ്മേന്റെ ചായടിയൊക്കെ കഴിഞ്ഞു, ഞാൻ തുടയ്ക്കാൻ നിൽക്കല്ലേ. അപ്പോൾ ഓരോ വർത്താനങ്ങൾ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നേരെ ഇതാക്കണ 10 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഈ തുടയും കൂടിയും കഴിഞ്ഞിട്ട് വേണം നമ്മളെ വീഡിയോമേക്ക് ഇരിക്കാൻ. വീഡിയോ എഡിറ്റ് ചെയ്യാനും അതിന് വോയിസ് കൊടുക്കാനും വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ട്. ഞാനിതൊക്കെ ഈ ഒരു സമയത്ത് ചെയ്തിട്ട് പിന്നെ വൈകുന്നേരമാണ് അത് പബ്ലിക് ആക്കലുള്ളത്. ചിലപ്പോൾ ഞാനവിടെ പായസ കച്ചവടത്തിന് പോയിട്ട് അവിടെ നിന്ന് ചെയ്യും. ചിലപ്പോൾ അതിന് വേണ്ടി ഇവിടെ വന്നിട്ട് ചില ദിവസം തിരക്ക് കൂടെ അതുകൊണ്ട് മറക്കണുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ സെറ്റാക്കി വെച്ചാലും അത് ഇടാനാണ് മറക്കണുണ്ട്. ഞാൻ ഇട്ടു എന്നുള്ള ധാരണയിൽ അങ്ങനെ നടക്കും.
അപ്പോൾ തുടയ്ക്കലും കഴിഞ്ഞു. പിന്നെ ദാ ആ തുടയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളെ കണ്ണൻ 10 മണിയായിട്ടുണ്ട് നീച്ചപ്പോൾ. ആദ്യമായിട്ടാണ് ഇത്രയും സമയവും കിടക്കണത് കേട്ടോ. രാവിലെ എന്നും നീക്കും പോലെ നീക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ മൂത്രം ഒഴിച്ചിട്ട് പോയി കിടന്നപ്പോൾ സുഖമായി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും പറഞ്ഞു കുട്ടികളൊന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നന്ദും കണ്ണനും ഒരുപാട് വൈകിയാണ് നീച്ചത്. അപ്പോൾ കണ്ണൻ നീച്ചിട്ടും നമ്മളെ നന്ദു നീച്ചിട്ടില്ല. അപ്പോൾ അനുമോൾ ഇതാക്കണേ ഓളെ പണിയൊക്കെ കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ ഓക്ക് കുളിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നൊന്നും അനുമോക്കും കുളിക്കാൻ പറ്റൂല, എപ്പോഴും നീരിറക്കവും ജലദോഷമൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇതാ എൻ്റെ ഈ ഒരു ചുണ്ടിൻ്റെ രണ്ട് സൈഡിലും ഇതാക്കണ ഒരു കറുപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ മൂക്കിൻ്റെ ആ ഒരു രണ്ട് സൈഡിലും നല്ലോണം കറുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്നുള്ളത് കൂട്ടുകാർക്ക് അറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരും, എപ്പോഴൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരും. അപ്പോൾ ഇതാ ഇന്ന് ഏട്ടന് അനിയത്തി തന്നെയാണ് കടിയും കറിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തത്. ചായ കുടിക്കണ പതിവില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ ഒരു ചായ കുടിക്കലല്ലേ. അപ്പോൾ വെള്ളം ഓളെടുത്ത് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളയപ്പം കുറുമക്കറിയാണെന്ന് പറഞ്ഞപ്പോൾ ഓന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലൊരു ചിക്കൻ വരട്ടിയതും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ്റെ തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ലക്കീനെ കളിപ്പിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഓളൊന്ന് കുളിപ്പിക്കും വേണം കളിപ്പിക്കും വേണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ലക്കിക്കാണെങ്കിൽ ഓൻ അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ. ആ കയറിന് കടിച്ചിട്ട് ഓൻ അങ്ങോട്ട് വലിക്കുക ചെയ്യുക, ഓൻ അങ്ങോട്ട് വലിക്കുമ്പോൾ ഓൻ അങ്ങോട്ട് വലിക്കും. അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ചെറിയ കുട്ടികളെ പോലെ തന്നെയാണ്. നമ്മൾ വിളിച്ചാലൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ, നല്ല ധാരണയാണ്. ഓളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓളെ പേരതാണെന്നൊക്കെ ഒക്കെ അറിയാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ടവല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു തുണി കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര കളിയാണ്. അപ്പോൾ അതും കൊണ്ടാണ് കണ്ണൻ കളിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുള്ള ദിവസമല്ലേ ഒക്കെ ഇങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത ദിവസം കുറച്ചു നേരം ഒന്ന് വിടും, കുറച്ചു നേരമൊക്കെ ഒന്നോളെ തൊട്ടൊഴിഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ആരും അങ്ങനെ അത്രയ്ക്കാണ് ശ്രദ്ധിക്കൂല. പക്ഷേ ശനി ഞായറുമായിട്ടുണ്ടെങ്കിൽ ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കുട്ടികളെല്ലാവരും ഇവിടെ ഉണ്ടാവും ചെയ്യും. ഓളെ ഇടയ്ക്കിടയ്ക്ക് കൊഞ്ചിച്ചിട്ടും വിട്ടിട്ടും കളിപ്പിച്ചിട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ നേരം പോകും. നമ്മൾ ചോറ് കൊടുക്കുമ്പോഴൊക്കെ ഇരിക്കാനൊക്കെ പറഞ്ഞാൽ അവിടെ ഇരിക്കും കേട്ടോ. എന്നിട്ടാണ് ഫുഡൊക്കെ കൊടുക്കലുള്ളത്. പിന്നെ അതാ ആ കളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ സോപ്പിട്ട് കഴുകിയും കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മൊബൈലിൽ ഓരോന്ന് തോണ്ടുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്ക് പിന്നെ അങ്ങനെയാണല്ലോ, കുറച്ച് സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ മൊബൈലിലാണ് ഫുള്ള് നോട്ടം. അത് കഴിഞ്ഞതാ അനുമോള് ഞാൻ പൈനാപ്പിൾ ഉപ്പിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ തിന്നുകയാണ്. ഓക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാ അമ്മ തന്നെയാണ് കേട്ടോ ചേമ്പും തണ്ടും ചേമ്പും ഒക്കെ നന്നാക്കി അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ കറി മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് കൂട്ടാൻ വെക്കുക പറഞ്ഞിട്ട് അമ്മ അടുപ്പത്ത് വെച്ചതാണ്. ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യലും വോയിസ് കൊടുക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് പോയി. പിന്നെ അതാ എൻ്റെ ആ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടാണ് നമ്മളെ നന്ദു നീച്ചത്. പിന്നെ ഓനെ പല്ലൊക്കെ തേപ്പിച്ച് ഓന് ചായയും കടിയൊക്കെ ഇതാ കൊടുത്തിട്ടുണ്ട്. നന്ദു പിന്നെ ചായ കുടിക്കും കേട്ടോ. ഇതുവരെ ചായ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, ഇഷ്ടമാണ്, അതുകൊണ്ട് ചായ കുടിക്കും. അങ്ങനെ നന്ദു ഇതാ വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിക്കുകയാണ്. അത് കഴിഞ്ഞതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ കുട്ടികളെ കണ്ടിട്ട് രണ്ടാഴ്ചയിലേറെ ആയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ ചിക്കനൊക്കെ കൊണ്ട് തന്നെയാണ് അച്ഛൻ വന്നത്. അപ്പോൾ അച്ഛക്ക് ഞാൻ വന്നപ്പോൾ ചായയും നമ്മളെ പടുകൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു, അതും കൂടിയും കൊടുത്തു. പിന്നെ അതാ അച്ഛൻ മീൻകാരനെ കണ്ടപ്പോൾ മീനും കൂടി വാങ്ങട്ടെ പറഞ്ഞ് പോയി. അങ്ങനെ മീനും വാങ്ങിട്ടോ. അപ്പോൾ മക്കളെല്ലാവരും ഉണ്ട് കേട്ടോ ഇന്നിവിടെ. ആശു ആമിയും ആദ്യം ജിത്തും ഇപ്പോൾ കുറച്ച് അങ്ങോട്ടാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് ഇന്നിവിടെ.
പിന്നെ അതാ ചിക്കനൊക്കെ വെച്ചു. മീൻ പിന്നെ ഫ്രിഡ്ജിക്കാണ്ട് വെച്ചു കേട്ടോ. മീനും ചിക്കനും കൂടി വേണ്ടല്ലോ. അപ്പം അച്ഛന്മാർ രണ്ടാളും ചോറിനാണ്. അപ്പോൾ ഈ ഏട്ടൻ ഈ നേരം വരെയും ചോറിനാൻ എത്തിയിട്ടില്ല കേട്ടോ. 10 മണി വരെ ഉള്ളൂ പറഞ്ഞു പോയ ആൾ ഉച്ച വരെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ വരും. എനിക്ക് ഏകദേശം പോകാനായിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ പായസ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മക്കൾക്കൊക്കെ ഇവിടെ നിന്നാണ് ഫുഡ് കൊടുത്തത്. അപ്പോൾ ഇന്നതാ ചോറിന് പടുകൂട്ടാണ്ട്, പപ്പടമുണ്ട്, ചിരങ്ങാക്കറി ഉണ്ട്, ചിക്കൻ വരട്ടിയതുണ്ട്. അങ്ങനെ അടിപൊളി ഉച്ചയൂണ് തന്നെയായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളേ. കോമള ചേച്ചി, മല്ലിക ചേച്ചി, ഹസീനൊക്കെ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ മൂന്നാൾക്കും വലിയൊരു ഹായ് ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank.